ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ കുറച്ചായി വീഡിയോസൊന്നും ഇടാത്ത. അപ്പോൾ നമുക്കിന്ന് നല്ലൊരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയാലോ? ഇൻസ്റ്റൻ്റായിട്ടല്ല, പച്ചരി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ അതിൽ ബേക്കിംഗ് സോഡയോ മൈദയോ ഒന്നും ചേർക്കാണ്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയത് നല്ല ആരെടുത്ത നെയ്യപ്പം. വളരെ കുറഞ്ഞ എണ്ണയിലാണ് നമ്മിത് ചെയ്തെടുക്കുന്നത്, വെളിച്ചെണ്ണയിൽ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എൻ്റെ ഒരുപാട് നല്ല നല്ല റെസിപ്പീസ് ചാനലിലുണ്ട്. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മക്കളെല്ലാം സ്കൂളിൽ നിന്ന് വരുന്ന സമയമായാലും ഇപ്പം പിന്നെ നല്ല മഴയാണല്ലോ. മഴയത്ത് ഈ ഒരു നെയ്യപ്പം ഭയങ്കര ടേസ്റ്റാണ്. എൻ്റെ ഒരു അഭിപ്രായമാണോ എന്ന് അറിയില്ല, നമുക്ക് എന്തായാലും കണ്ടു നോക്കാം. അങ്ങനെ ഞാനിപ്പോൾ ഒരു 5 എന്താണ് ആണിന്ന് പറയും അല്ലേ, 5 പീസ് പിന്നെ വെള്ളത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അധികം വെള്ളം ഒഴിക്കണ്ട. എന്നിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കണം നന്നായിട്ട്. പിന്നെ ചെറിയ ചെറിയ പൊടികളെല്ലാം അതിലുള്ളതുകൊണ്ട് ഞാൻ ഇല്ലത് തെച്ച് കൊടുത്തിട്ട് അങ്ങനെ മെൽട്ടാക്കിയതാണ്. കാരണം നാലെണ്ണേ കറക്റ്റ് വേണ്ടു ഇനി കേട്ടോ. ഞാൻ പച്ചരിയുടെ ഇൻഗ്രീഡിയൻസിന് 4 ഇത് മാത്രം മതി. പിന്നെ ആദ്യം സിറപ്പാക്കി വെക്കണം, നല്ല ചൂട് തണിയണേ. അപ്പോൾ ഇത് മൊത്തത്തിൽ മെൽട്ടായി കഴിഞ്ഞാൽ ഒന്ന് ചൂടാറിയിട്ട് എന്താക്കുക, നമുക്ക് അരിപ്പയിലേക്ക് കൂടെ അരിച്ചെടുക്കാം. എന്തായാലും കല്ലിൻ്റെ അംശം ഉണ്ടാവും. എന്നിട്ട് ഇത് പിന്നെ വേണ്ടത് പച്ചരി. അതിന് 2 കപ്പ് 250 ml 2 cup പച്ചരി എടുത്തിട്ട് ഒരു 3-4 മണിക്കൂർ കുതിർത്തതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ട് തന്നെയാണ് കുതിർത്തതിന്. എന്നിട്ടും ഒന്ന് കഴുകിയിട്ട് നല്ല അരിപ്പയിലിട്ട് അതിൻ്റെ വെള്ളം കംപ്ലീറ്റ് കളഞ്ഞിട്ട് ചെറിയൊരു പറ്റപ്പുണ്ടാവും, അതെന്തായാലും പോകില്ലല്ലോ, ഡ്രൈ ഒന്നും ആക്കി എടുക്കുന്നില്ല. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ 2 പിടി, നമ്മുടെ കൈവെള്ളേൻ്റെ തട്ടത്തിലെ സംഭവമില്ലേ, അതിൽ വിരലിൻ്റെ ആ ഭാഗത്ത് 2 പ്രാവശ്യമായിട്ട് ചോറിട്ട് കൊടുത്തു. അധികം ചോറായ പിന്നെ എണ്ണ കുടിച്ച് ഇതാവുക. എന്നിട്ട് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് എന്നിട്ട് നമുക്ക് കുറച്ച് ശർക്കരപ്പാനി ഉണ്ടാക്കി വെച്ചിട്ട് കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ടെന്ന് പറഞ്ഞാൽ നന്നായി നൈസാവണം. നമ്മൾ റവേൻ്റെ തരിയില്ലേ, ആ ഒരു രീതിയിലാണ് നമുക്കിത് അരച്ചെടുക്കേണ്ടത്. പിന്നെ മിക്സിയുടെ കപ്പാസിറ്റി അനുസരിച്ചിട്ട് നിങ്ങൾ പിന്നെ 2 പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് 2 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വെള്ളം ഒട്ടും ചേർക്കുന്നില്ല. ഞാൻ പറഞ്ഞ പച്ചരി ഞാൻ അരിപ്പയിലിട്ടിട്ട് പിന്നെ ഇതാക്കി വെച്ചതാണ്, വെള്ളം കംപ്ലീറ്റ് കളഞ്ഞതാണ് കഴുകിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കട്ടിയുണ്ട്, ഞാനിപ്പോൾ ഫുൾ അരച്ചെടുത്തു. ഇനി നമുക്ക് ഈ ശർക്കരപ്പാനി കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നോക്കണം. കാരണം നന്നായി ലൂസായി കഴിഞ്ഞാൽ നമ്മളെ നെയ്യപ്പം ശരിയാവില്ല. അപ്പോൾ കുറച്ച് കുറച്ച് നമ്മൾ ദോശമാവിനെയും പിന്നെ അതേപോലെ നമ്മൾ മുട്ടയപ്പം ചുടുന്നില്ലേ, അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള ഒരു ലൂസാണ് നമുക്ക് വേണ്ടത്. നന്ന ലൂസാകാനും പാടില്ല, നന്ന കട്ടിയാകാനും പാടില്ല. ചിലപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഈ ഒരു കയ്യിലോണ്ട് ഇങ്ങനെ കോരി ഇതാക്കുന്ന സമയത്ത് മനസ്സിലാവുമായിരിക്കും, പിന്നെ അതിൻ്റെ ലൂസ് മനസ്സിലാവുമായിരിക്കും.
അപ്പോൾ പിന്നെ വീഡിയോ കുറച്ച് ലെങ്ത് ആവാൻ കാരണം എന്നാൽ പിന്നെ എന്താ പറയൽ, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടാന്ന് കേട്ടോ. കണ്ട ഈ ഒരു റവേന്റെ തരിയില്ല, ആ ഒരു രീതിയിൽ അരച്ചെടുക്കണം. നന്ന സ്മൂത്ത് ആവണ്ട കേട്ടോ. പിന്നെ ഒരു കാലോ അല്ലെങ്കിൽ അര ടീസ്പൂൺ കേട്ടോ ജീരകത്തിന്റെ പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നിങ്ങൾ പിന്നെ ഏലക്കായന്റെ പൊടി, ജീരകത്തിന് മുതുമനാണെങ്കിൽ നിങ്ങൾ അരിയെടുക്കുന്ന സമയത്ത് ചേർത്താൽ മതി. അതേപോലെ ഏലക്കായും മുതുമനായിട്ടുള്ളതാണെങ്കിൽ ഇങ്ങനെ അരക്കുന്ന സമയത്ത് ഒരു 4 ഏലക്കായും ഒരു പിന്നെ സ്പൂണ്, ചെറിയ ടീസ്പൂണ് പിന്നെ ജീരകവും കൂടെ ചേർത്താൽ മതി. പിന്നെ ഇതിന്റെ മധുരം ഒന്ന് മുമ്പിൽ നിൽക്കണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കണേ. ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നെ എന്താണ് ലെങ്ത് ആകാൻ കാരണം എന്താണെന്നറിയോ, വീഡിയോ നമ്മൾ ഇങ്ങനെ ചടപടേന്ന് വേഗം പറഞ്ഞു തീർക്കുമ്പോൾ ചിലർക്ക് മനസ്സിലാവില്ല. എന്നോട് വാട്സപ്പിലെല്ലാം കുറേ ആൾ ചേർത്ത് അധികം എക്സ്ട്രാ ചോദിക്കലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ വരയുന്ന സമയത്താണ് നമ്മളതിന്റെ പാകം മനസ്സിലാകൽ. രണ്ട് ഭാഗത്തുനിന്ന് അരി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നില്ലല്ലോ. എന്നിട്ട് നമ്മൾ എന്താക്കണം എന്നറിയോ, നെയ്യ് ഒരു 3-4 ടേബിൾ സ്പൂണ് നെയ്യ് പിന്നെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് കട്ട് ചെയ്യണം, വലുതാക്കല്ല, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കുക. അതൊന്ന് മൊരിച്ചിട്ട് ഇടുന്ന സമയത്ത് ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ഇടയ്ക്ക് കടിക്കുന്ന ഒരു ഓപ്ഷണലാണ്, എന്നാലും ഉണ്ടെങ്കിൽ ചേർത്തോന്ന് തന്നെ ഞാൻ പറയും. കാരണം നമ്മൾ നെയ്യപ്പം കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. പിന്നെ അങ്ങനെ അതൊന്ന് മൊരിച്ചെടുക്കുക. ഈ ഒരു ഇങ്ങനെ ആകുമ്പം തന്നെ തീ ഓഫ് ചെയ്യുക, നന്ന മൊരിയിക്കണ്ട. എന്നിട്ട് ആ ഒരു ചൂടിൽ തന്നെ പിന്നെ ആയിക്കോളും. പിന്നെ ആ ഒരു ചൂടിൽ തന്നെ ഞാൻ ഒരു സ്പൂണ് എള്ളിടുന്നുണ്ട്, കറുത്തെള്ള്. ഞാൻ ആദ്യം കഴുകിയിട്ട് ഒന്ന് വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ, ഉണക്കി വെച്ചതാണ്. അപ്പോൾ പിന്നെ നിങ്ങളടുത്ത് ഫ്രഷ് തന്നെ ആണെങ്കിൽ അതൊന്ന് കഴുകിയിട്ട് ഇട്ടോ കേട്ടോ. എന്നിട്ട് ആ ഒരു ഗീയോട് തന്നെ ചൂടോടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത്. അത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു 1.5 മണിക്കൂറങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാൻ ഉച്ചയ്ക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നെങ്കിൽ അതിന്റെ കറക്റ്റായി ആരെടുത്ത അപ്പമൊക്കെ നമുക്ക് കിട്ടും നെയ്യപ്പം. അപ്പോൾ പിന്നെ നമ്മൾ മിക്സിയിൽ അരക്കുന്ന സമയത്ത് ആ മിക്സി അരഞ്ഞ ആ ചൂടും ഉണ്ടാവും, നമ്മളിപ്പോൾ നെയ്യൊഴിച്ച ആ ചൂടും എല്ലാം കൂടെ തണിഞ്ഞ് ഒരു 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യണം. ഞാൻ ഉച്ചയ്ക്ക് അരച്ച് വെച്ചില്ലെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പം നമുക്കിനി ഇത് ചുട്ടെടുക്കാം. അങ്ങനെ ഇത് നല്ലോണം ഞാൻ 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് ചൂടുന്ന് എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. വളരെ കുറച്ച് എണ്ണയെ ഒഴിച്ചിട്ടില്ല. എണ്ണ കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് പൊങ്ങി വരും, മുട്ടാപ്പം പൊങ്ങുന്ന പോലെ. അപ്പോൾ അതിന്റെ കറക്റ്റ് അതിന്റെ ഒരു പിന്നെ സ്ട്രക്ചർ അങ്ങ് മാറിപ്പോവും. ഇതിപ്പോൾ പൊങ്ങി വരികയൊന്നും ചെയ്യില്ല, ആ ഒരു ലെവലിലെത്തുമ്പോൾ അവിടെ നിൽക്കും. അത് പിന്നെ നമ്മൾ എണ്ണ നല്ലോണം ചൂടായിട്ട് ഒരു മീഡിയം ലെവലിൽ വെക്കുക. നന്ന കുറയാനും പാടില്ല, നന്ന കൂടാനും പാടില്ല. രണ്ടിന്റെ ഇടയിൽ ഒരു മീഡിയം ലെവലിൽ വെച്ചിട്ട് തന്നെ ഒഴിക്കുകയും ചെയ്യുക, പിന്നെ മൊരിച്ചെടുക്കുകയും ചെയ്യുക കേട്ടോ. പിന്നെ കൂട്ടാനും കുറക്കാനൊന്നുമില്ല, ഒരു മീഡിയം ലെവലിൽ അവിടെ വെച്ച് കഴിഞ്ഞാൽ മതി. ഇതിന്റെ സൈഡ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ല ആരെടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് വലിയ ക്ലിയർ കുറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ എന്നിട്ടുണ്ടല്ലോ നമുക്ക് കുറച്ച് സമയം, എന്തായാലും ഒരു സമയം എടുക്കും വേവാൻ. ഇതിൻ്റെ നടുവെന്ന് പൊട്ടി ഒലിക്കുന്നൊരു സംഭവമുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടോ പൊങ്ങിയില്ല. ഈ പൊട്ടി ഒലിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നെയ്യപ്പം പെർഫെക്റ്റ് ആണെന്നാണ് എൻ്റെ ഉമ്മാമയൊക്കെ പറയുന്നത്. പണ്ടേ ഇത് ചുടലുണ്ട്. പണ്ടും പണ്ട് എൻ്റെ ചെറിയ പ്രായത്തിൽ, എൻ്റെ ഏകദേശം ഒരു 10-25 വർഷങ്ങൾക്ക് മുമ്പേ ഇത് എൻ്റെ വീട്ടിൽ നിന്ന് ചുടലുണ്ട്. അപ്പോൾ അത് അടുപ്പത്താണ് ചുടൽ, ചെറിയ കനലിൽ. അപ്പം ഇങ്ങനെ പൊട്ടി ഒലിക്കാൻ തുടങ്ങുമ്പം തന്നെ ഉമ്മാമ ഇങ്ങനെ പറയും, ആ ഇപ്പം നല്ല അപ്പാവും അല്ലോ. ഇതിപ്പോൾ ഉണ്ണിക്കാരപ്പാലും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ പൊട്ടിയുമ്പോൾ എണ്ണയിൽ കാരയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊട്ടി ഒലിക്കും, ഉള്ളിലത്തെ ആ മാവ് ഇങ്ങനെ പുറത്ത് വരും. അപ്പോൾ ഉള്ളും നല്ല പാകത്തിന് വെന്ത് കിട്ടുകയും ചെയ്യും. അങ്ങനെ അതിൻ്റെ പരുവം കുറച്ച് നമുക്ക് കട്ടിയിൽ ഒഴിക്കുന്നതല്ലേ, ഇത് പൊങ്ങി വരുന്നില്ലല്ലോ, ഉള്ള് എയറാകാൻ വേണ്ടിയിട്ട് പൊങ്ങി വരാത്തതുകൊണ്ട് ഇത് പൊട്ടി ഒലിക്കുന്നത് കൊണ്ടാണ് ഇത് നല്ല അടിപൊളി അപ്പമെന്ന് പറയുന്നത്. അങ്ങനെ പണ്ടുള്ളവർ പറയുന്നു, എല്ലാം അങ്ങനെ തന്നെയാണല്ലോ. ഇപ്പം ഒരുപാട് വെറൈറ്റി ഫുഡൊക്കെ. അങ്ങനെ നല്ല സൈഡ് നല്ല ഗോൾഡൻ ആ ഒരു മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ അപ്പം നല്ല കളറ് വന്ന് വെള്ളം നമ്മൾ കറുത്ത്, ഇപ്പം വെള്ളം കുറച്ച് കളറ് കുറഞ്ഞ് കിട്ടുമ്പോണ്ടല്ലോ ഇതിൻ്റെ കളറൊന്ന് കുറയും. ഇതിപ്പം നല്ല ബ്ലാക്ക് കളറിൽ തന്നെ നല്ലൊരു നല്ല കളറിൽ വെള്ളമായതുകൊണ്ട് തന്നെ അപ്പത്തിനും നല്ല കളറുണ്ടാവും. അങ്ങനെ അത് ഞാൻ ടിഷ്യൂ പേപ്പറിൽ മാറ്റിക്കൊടുത്ത് എന്നിട്ട് വീണ്ടും ഒഴിച്ച്. എൻ്റെ എല്ലാം ഞാൻ ഏകദേശം ഈ ഒരളവിൽ 19 അപ്പം ആക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, 19 പീസ്. അപ്പോൾ എല്ലാം നല്ല പാകത്തിന് ഇങ്ങനെ പൊട്ടി പൊട്ടി ഒലിച്ച് വന്നിട്ട് നല്ല ആരെല്ലാം എടുത്തിട്ട് നല്ല അടിപൊളി. പിന്നെ ഇത് ചൂടോടെ തിന്ന, നല്ല ഒരു നേരിയ ചൂടോടെ നല്ല പാലിൻ്റെ ചായൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അതേപോലെ ഇന്ന് വൈകുന്നേരം ചുട്ടിട്ട് നാളെ രാവിലെ ചായൻ്റെ കൂടെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. ചെറു ചൂടോടെ വേഗം വേഗം എടുത്ത് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. അതേപോലെ രാവിലെ പിറ്റേന്ന് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യൽ. ഒന്ന് ഒഴിച്ചതിന് ശേഷം അവിടെ വെക്കും. എന്നാൽ അതിൻ്റെ എണ്ണ ഇങ്ങനെ താഴോട്ടേക്ക് വരുമല്ലോ. പിന്നെ ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റുന്നെങ്കിൽ അങ്ങനെയും മാറ്റാൻ വിഷയമില്ല. അങ്ങനെ ചുട്ടെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ ആ സൈഡ് അതിൻ്റെ എല്ലാം പൊട്ടി ഒലിച്ചിട്ട് ആ അപ്പത്തിൻ്റെ മുകൾ ഭാഗമില്ലേ, നമ്മൾ ഒഴിച്ച ഭാഗം ഒരു ഷേപ്പ് ഉണ്ടാവില്ല, അടിഭാഗം നല്ല ഷേപ്പായിരിക്കും. അങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുമ്പേ ഇതൊന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. പിന്നെ കാരണം ഭയങ്കര ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ഒരു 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 ആ നെയ്യിൻ്റെ മണവും പിന്നെ ആ തേങ്ങാക്കൊത്ത് കടിക്കുമ്പോഴും ഒക്കെ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇൻസ്റ്റൻ്റായിട്ടുള്ള ഒരുപാട് ചെയ്യുന്നുണ്ട് അരിപ്പൊടിയെല്ലാം വെച്ചിട്ട്. പക്ഷെ ആ ഒരു ഒതൻറ്റിക്കായിട്ട് ചെയ്യുന്ന രീതിയിലാണ്, പണ്ട് കാലങ്ങളൊക്കെ ചെയ്യുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത്. പിന്നെ കണ്ട എണ്ണ ഞാനായി ഒഴിച്ച എണ്ണയിൽ തന്നെ ഈ 19 20 എനിക്ക് ശരിക്കും കറക്റ്റ് ഓർമ്മയില്ല, എന്തായാലും 20-ൻ്റെ ഉള്ളിലാണ്, 20 അധികമായിട്ടില്ല. എല്ലാം ഒരേ രീതിയിൽ കിട്ടിയിട്ടുണ്ടായിന്, എണ്ണ അധികം ഒഴിക്കേണ്ടി വന്നില്ല. ആ ഒരു എണ്ണയിൽ തന്നെ എനിക്കിത് കംപ്ലീറ്റ് പൊരിച്ചെടുക്കാനുള്ളത്. പിന്നെ നെയ്യപ്പം ആയതുകൊണ്ട് തന്നെ ഒട്ടും എണ്ണ കുടിക്കൂല എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം നെയ്യപ്പം എന്ന് പറയുന്നത് തന്നെ കുറച്ച് എണ്ണയോട് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ വെല്ലം ചേർത്തോണ്ട് തന്നെ അത്യാവശ്യം ഒരുപാടല്ല, കുറച്ച് എണ്ണ എന്തായാലും പിന്നെ ഉണ്ടാവും അപ്പത്തിന്. അപ്പോൾ അത് നമുക്കിപ്പോൾ ഒട്ടും എണ്ണയില്ലാത്തൊന്നും പറയാൻ പറ്റില്ല. കാരണം ഞാൻ ഒഴിച്ച എണ്ണ പിന്നെന്താ പറയുക, എനിക്ക് പാകത്തിന് തന്നെ മൊത്തത്തിൽ ചൂടാനായിട്ട് കിട്ടിയിട്ടുണ്ട്. അധികം എക്സ്ട്രാ ഒഴിക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഞാൻ കംപ്ലീറ്റ് ചുട്ടെടുത്തു. പിന്നെ ആ ചുടുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെയാണ് ഞാൻ ഈ ഒരു ആയത് കാണിച്ചിരുന്നത്. ഇതാണ് നെയ്യപ്പത്തിൻ്റെ ഒരു പാകം. സൈഡ് കാണുന്നില്ലേ, ഒരു നടു ഒന്ന് പൊങ്ങി സൈഡ് ഒരു ചാല് പോലെ ഉണ്ടാകുന്നതാണ് ശരിക്കും നെയ്യപ്പത്തിൻ്റെ ഒരു അതിൻ്റെ ഒരു സ്റ്റൈല് എന്നാണ് പൊതുവേ പറയൽ. പക്ഷെ അപ്പം കിടുവാന്ന് എനിക്ക് ഭയങ്കര കഴിക്കാൻ ഇഷ്ടപ്പെട്ട ഭാഗം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചുറ്റോടുള്ള ഒരു പിന്നെ അതാ ഈ ഒരു പീസാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. നടുവിനേക്കാളും ചിലർക്ക് നടുവായിരിക്കും ഭയങ്കര ഇഷ്ടം. എനിക്ക് ഈ ഒരു സൈഡാണ്, ഈ സൈഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ചൂടോടെ കഴിച്ച് നോക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും നല്ല ടേസ്റ്റാണ്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരുന്നത്. Thank you for watching.